Aadu jeevitham എന്ന സിനിമ പതിനാറ് വർഷങ്ങളുടെ കാത്തിരിപ്പിലൂടെയാണ് ആ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അതിൻ്റെ പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നത്, അഭിനയവും കഥയും. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ബ്ലെസ്സിയുടെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അദ്ദേഹം ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും വർഷക്കാലം സ്ഥിര ഉത്സാഹത്തോടുകൂടെ പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് അങ്ങനത്തെ ഒരു Mindset ഉണ്ടോ എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും സിനിമൻ്റെ റിവ്യൂ പറയാറുണ്ട്, സിനിമയെക്കുറിച്ച് ഫീഡ്ബാക്കുകൾ പറയും, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുമ്പോഴും ഒരു പ്രോജക്റ്റിന് വേണ്ടി ഇത്രത്തോളം വർഷം കൺസിസ്റ്റൻസിയോടുകൂടെ ഒരുപാട് സാധ്യതകൾ, ഓപ്ഷൻസ് ഉണ്ടാകുമ്പോൾ, അപ്പോൾ നമ്മളൊരു കാര്യത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്ന കം- സമയത്ത് നമ്മുടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാകും. പക്ഷേ ആ ഓപ്ഷനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ കമ്മിറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വിഷയത്തിന് വേണ്ടി സ്ഥിര ഉത്സാഹത്തോടുകൂടെ വർഷങ്ങളോളം ആ നമുക്ക് അധ്വാനിക്കാൻ, അതിന് വേണ്ടി വർക്ക് ചെയ്യാനുള്ള ഒരു Mindset നമുക്കുണ്ടോ എന്നുള്ളതാണ്. ഈ ഒരു Mindset ഉള്ള ഒരാൾ ജീവിതത്തിൽ കാണുന്ന ഏതൊരു ലക്ഷ്യത്തെയും യാഥാർത്ഥ്യമാക്കാൻ, റിയാലിറ്റിയാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. കാരണം ജീവിതമെന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ മുമ്പിലേക്ക് ഒരുപാട് ഓപ്ഷൻസ് കൊണ്ടുവരും. ആ സമയങ്ങളിലൊക്കെ നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ മാറി സഞ്ചരിക്കുന്ന ആളുകളൊന്നും ജീവിതത്തിൽ വലിയ ചരിത്രങ്ങൾ രചിച്ചിട്ടില്ല എന്നുള്ളതാണ്. ചരിത്രം രചിച്ചവരുടെ എല്ലാവരുടെയും ഒരു പേഴ്സണാലിറ്റിയും അവരുടെ ഒരു Mindset എന്ന് പറയുന്നത് കൃത്യമായ ഒരു ലക്ഷ്യം കാണുകയും ആ ലക്ഷ്യങ്ങളിലേക്ക് സ്ഥിരതയോടുകൂടെ അവർ അതിനു വേണ്ടി യാത്ര ചെയ്യുന്ന ആളുകളാണ്. സോ അതുകൊണ്ട് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് it is a secret of success. It's me GUINNESS Rasheed, the solution master.